സൗഹൃദത്തിന്റെ ഒരളവ് എങ്ങനെയായിരുന്നു സിനിമയ്ക്ക് അപ്പുറം നിങ്ങൾ തമ്മിൽ? കാരണം നിരന്തരം സിനിമകൾ ചെയ്യുമ്പോൾ ഒരു സൗഹൃദം ഉണ്ടാവുമല്ലോ.
ഒരു രക്ഷയില്ലാത്ത സൗഹൃദമായിരുന്നു. ഒരു രക്ഷയില്ലാത്തതെന്ന് പറഞ്ഞാൽ രാത്രി കിടന്ന് ഉറങ്ങുമ്പോൾ പോലും വിളിക്കും, 12 മണി 1 മണിക്കൊക്കെ. ആ ഹിന്ദോള രാഗത്തിൽ നമ്മളിപ്പോൾ സഗമ നിസ ആണല്ലോ കിടക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്കിപ്പോൾ ഒരു ഒരു ഞാൻ പറഞ്ഞു, ഉണ്ണിയേട്ടൻ ഞാൻ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ തൊട്ടടുത്ത് ഭാര്യ, നിങ്ങൾ ആ ഹിന്ദോളത്തിൻ്റെ ഒന്ന് മൂള്. ഉടനെ ഞാൻ സഗമ. ഉടനെ ഭാര്യ, ഇതെന്തോ രാത്രി കിടന്ന് പാട്ട് പാടണം, ആരാ അപ്പുറത്ത്? അന്ന് മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ, ലാൻഡ് ഫോൺ. ഞാൻ പറഞ്ഞു അപ്പുറത്ത് OduvilUnnikrishnan. അല്ല ഈ സമയത്ത്? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. ഉണ്ണിയേട്ടാ കേൾക്കുന്നുണ്ടല്ലോ ഭാര്യ പറയുന്നത്. ഭാര്യ കിടന്നുറങ്ങട്ടെ, നിങ്ങൾ പാട്. എന്നെക്കൊണ്ട് അതിൻ്റെ ആരോഹണം അവരോഹണം പാടിപ്പിക്കും. അതിൽ ആ രാഗത്തിലൊരു രി കയറ്റിയാൽ എങ്ങനെ ഇരിക്കും?
അല്ല, പാട്ട് പ്രേമി ആണെന്ന് ഇത്ര അറിവുള്ള ആളാണല്ലേ പാട്ടില്?
നല്ല അറിവാണ്, നല്ല അറിവാണ്. പക്ഷേ ഈ രാത്രി 12 മണിക്ക് 1 മണിക്കും
അതായത് എൻ്റെ ഫാമിലിയിലൊക്കെ ഒരുപാട് സംഗീത ആൾക്കാരുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഒടുവിൽ സാറിൻ്റെ, അല്ലേ ഉണ്ണിച്ചേട്ടൻ?
ഉണ്ട്. ആ
അപ്പൊ ഈ ഹാർമോണിയം വായനയൊക്കെ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുള്ളതാണോ?
ഹാർമോണിയം വായന ഒരു രക്ഷയില്ലാത്തതാണ്.